കേട്ടില്ലേ? കോതമംഗലം മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ ബസ് റൂട്ട്. തൊടുപുഴയ്ക്കും ഇതിലെ ബസ് പോകുന്നുണ്ട്. കോതമംഗലത്തിനും തൊടുപുഴയ്ക്കും മൂവാറ്റുപുഴയ്ക്കും ഇതിൽ ബസ് പോകുന്ന ചാത്താന്റെ ബസ് റൂട്ടാണ്. മുള്ളരിങ്ങാട് എന്ന് പറഞ്ഞ ബസ് റൂട്ട്. പതിനാറോളം ബസ് ഈ റൂട്ടിൽ ഓടുന്നുണ്ട്. രാവിലെ അഞ്ചര മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ഇതിൽ ബസ്സുണ്ട്. ഒരു ഏക്കർ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും സ്ഥലമാണ്. ഇതിന്റെ അകത്ത് അഞ്ച് ബെഡ്റൂമുള്ള വാർക്ക വീടുണ്ട്. നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ കക്കൂസ്, വണ്ടിയിടാനുള്ള രണ്ട് പോർച്ച്. ഇതാണ് സ്ഥലം. വീട് വീടിന്റെ ഉള്ളിപ്പോൾ കയറി പിടിക്കുന്നില്ല, മഴയും വെള്ളമൊക്കെ കാരണം. വട വലിയ വർക്ക് ഏരിയ ഉണ്ട്. ഇഷ്ടം പോലെ കിണർ വെള്ളം. ബാ, അങ്ങ് പോരെ, ഇങ്ങ് പോരെ. മെഷീൻ വര, കാവലുള്ള തെങ്ങ് അഞ്ചാറെണ്ണമുണ്ട്. വെട്ടണ റബ്ബർ ഒരു സൈഡ് തീർന്നു. പിന്നെ ഒരു അഞ്ചാറ് കൊല്ലം കൂടെ വെട്ടാം. നിരന്ന ഭൂമിയാണ്. ഇതിന്റെ ഈ തോട്ടത്തിന്റെ പുറവശത്ത് തോടുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. മൂവാറ്റുപുഴ കോതമംഗലം തൊടുപുഴ ബസ് റൂട്ട് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്. ഒരേക്കർ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, അഞ്ച് ബെഡ്റൂം, നാലെണ്ണം അറ്റാച്ച്ഡ്, ഒരു കോമൺ കക്കൂസ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നാലഞ്ച് തെങ്ങുണ്ട് കാവലുള്ളത്. തോട്ടമൊന്നും ആകെ നടന്ന് പിടിച്ചില്ല, കാരണം മഴയും വെള്ളമൊക്കെ കാരണമാണ് പിടിക്കാത്തതിന്റെ കാരണം.
തടുത്ത നിൽക്കോ?
അതിനങ്ങ് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്.
ഇപ്പുറത്തേക്ക് മാറി ഇങ്ങോട്ട് പോയി പോയി ഇങ്ങോട്ട്. എന്നിട്ട് എന്നിട്ട് വലിയ ചൗക്കി
എന്നാന്നേ ഞങ്ങൾ കണ്ടല്ലോ, പിന്നെ എന്നാ?
പോടി.
മറിക്കേച്ചി
എന്നാലും കുറയ്ക്കാതിരിക്കാൻ പറ്റുമോ? ഡ്യൂട്ടിയല്ലേ.
കൈ പോലെ കുറേ ചെയ്യാം.
എടീ, റാണി.
തെങ്ങ്, മൂന്നാലഞ്ച് തെങ്ങുണ്ട്. ഇതൊക്കെ വീടിന്റെ പുറവശമാണ്. കുടംപുളിയുണ്ട്. തേങ്ങ അഞ്ചെട്ട് തെങ്ങുണ്ട് കാവലുള്ളത്. മാവുണ്ട്. എല്ലാ കൂട്ടാതെ ഇവിടുന്ന് പൈങ്ങോട്ടൂർക്ക് മൂന്ന് കിലോമീറ്റർ ടൗണിലേക്ക്. തൊട്ടടുത്ത് ശ്രീനാരായണ ഗുരു കോളേജുണ്ട്. റംബൂട്ടാൻ, മാവ്, എല്ലാ കൂട്ടാദായം. എറണാകുളം ജില്ല, കോതമംഗലം താലൂക്ക്, പൈങ്ങോട്ടൂർ പഞ്ചായത്ത്. ചോദിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപ മൊത്തം. നെഗോഷ്യബിളാണ്. എന്തെങ്കിലും താഴെ തരും.